നമസ്കാരം, Job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പി എസ് സി ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കൂടെ നടന്നിട്ടുള്ള കൂലി വർക്കർ പോസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ്, അതായത് എലിജിബിലിറ്റി ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാറ്റഗറി നമ്പറായിട്ട് വന്നിട്ടുള്ള കൂലി വർക്കർ പോസ്റ്റിലേക്കാണിപ്പോൾ ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഇതിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സാലറി. ഒഴിവുകളൊക്കെ കുറവാണ്. ഏതാണ്ട് മുപ്പത്തി ആറായിരത്തിന് മുകളിൽ ആൾക്കാർ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് അത്യാവശ്യം വലിയ ലിസ്റ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഒഴിവുകൾ നോട്ടിഫിക്കേഷനകത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒഴിവുകളുടെ എണ്ണം ഞാൻ കാണിച്ചു തരാം. ഏതാണ്ട് മുപ്പത്താറായിരം പേര് ലിസ്റ്റിൽ വന്നപ്പോൾ കട്ട് ഓഫ് വന്നിരിക്കുന്നത് മുപ്പത്തി രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം രണ്ട് ഒമ്പതാണ് ഇതിൻ്റെ കട്ട് ഓഫായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. നാല് ഒന്ന് വരെയായിരുന്നു ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു ഒഴിവ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമുക്കറിയാം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് മുപ്പത്താറായിരത്തോളം ആൾക്കാരെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒഴിവുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അവർ കൂടുതലായിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്തത്. അത് മാത്രമല്ല ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വിമ്മിങ് കൂടി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഏഴാം ക്ലാസ് യോഗ്യതയാണ് ഇതിലേക്ക് പറയുന്നത്. വുമൺസിന് അപ്ലി ആപ്ലിക്കബിൾ അല്ല, മെന്നിന് മാത്രം അപ്ലിക്ക അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റായിരുന്നു. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ റിസൾട്ട്, അതായത് എക്സാം ഡേറ്റൊക്കെ പബ്ലിഷ് ചെയ്തതുകൊണ്ട് ഒരു മാസത്തിനകത്ത് തന്നെ എക്സാം നടക്കുന്നതിനാൽ ഇന്നോ നാളെയോ ആയിട്ട് തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യുന്നതിനകത്ത് എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.